വിദ്യാർത്ഥികൾക്കും യാത്രക്കാർക്കും വ്യാപാരികൾക്കും ഭീഷണിയായി കടന്നൽ കൂടുകൾ. Mannarkkad എം ഇ എസ് കോളേജിന് സമീപം ദേശീയപാതയോരത്താണ് കടന്നൽ കൂടുകളുള്ളത്.
കോളേജിന് സമീപത്തെ പനയിൽ ഏഴ് കടന്നൽ കൂടുകളാണുള്ളത്. ആയിരക്കണക്കിന് ഈച്ചകൾ ഇതിലുണ്ട്. Mannarkkad M E S college, M E S higher secondary school, Kalladi higher secondary school എന്നിവിടങ്ങളിലേക്ക് വരുന്ന നാലായിരത്തോളം വിദ്യാർത്ഥികൾ, സമീപത്തെ വ്യാപാര സ്ഥാപനങ്ങളിലുള്ളവർ, ദേശീയപാതയിലെ യാത്രക്കാർ എന്നിവർക്കെല്ലാം ഭീഷണിയാണ് ഈ കടന്നലുകൾ. സന്ധ്യയ്ക്ക് വ്യാപാര സ്ഥാപനങ്ങളിൽ ലൈറ്റ് തെളിയിക്കാൻ കഴിയാത്ത സ്ഥിതിയുമുണ്ട്. ലൈറ്റ് തെളിയിക്കുന്നതോടെ പറന്നെത്തുന്ന ഈച്ചകളുടെ കുത്ത് പലർക്കും ഏറ്റു. കടന്നൽക്കൂട് പക്ഷികൾ കൊത്തുകയോ കാറ്റിൽ ഇളകി താഴെ വീഴുകയോ ചെയ്താൽ വൻ ദുരന്തമാണ് ഉണ്ടാകുക. ജനപ്രതിനിധികളോടും പഞ്ചായത്തിനോടുമെല്ലാം ഇക്കാര്യം അറിയിച്ചെങ്കിലും ഒരു നടപടിയും ഉണ്ടായിട്ടില്ലെന്ന് വ്യാപാരികൾ പറയുന്നു.
നമ്മളിവിടെ കോളേജിന്റെ ഓപ്പോസിറ്റ് ക്ലിനിക്ക് നടത്തുന്ന ആളാണ് ഞാൻ, ക്ലിനിക്കും ഫാർമസിയും. അപ്പോൾ നമുക്ക് ഈവനിങ് ആവുന്ന സമയത്ത് ഇവിടെ ഒരു പനയുണ്ട്, ഇതിന് നേരെ സൈഡിലായിട്ടൊരു പനയുണ്ട്. അവിടെ ഏഴ് കടന്നൽ കൂടുകളാണ് നമുക്കിപ്പോൾ അവിടെ ഉള്ളത്. വൈകുന്നേരം സമയമായി കഴിഞ്ഞാൽ ആറ് ആറര ആയി കഴിഞ്ഞാൽ ഫുൾ കടന്നലുകൾ ഇളകി നമുക്ക് ലൈറ്റ് ഒന്നും ഇടാൻ പറ്റാത്തൊരവസ്ഥയാണ്. പക്ഷെ നമുക്ക് ലൈറ്റ് ഇടാതിരിക്കാനും കഴിയില്ല. ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഇവിടെയുള്ള എല്ലാ സ്ഥാപനങ്ങളിലേക്കും കടന്നലുകൾ ഇറങ്ങി വരികയാണ്. കടകളുടെ ഉള്ളിലേക്ക്, കടകളുടെ ഉള്ളിൽ വരുന്ന ആളുകൾ, ഇപ്പൊ നമ്മൾ ക്ലിനിക്കാകുമ്പോൾ ആളുകൾ വന്ന് ഇരിക്കുന്നുണ്ടാവും, അപ്പൊ അവർക്കും ബുദ്ധിമുട്ട്. അതേപോലെ ഇവിടെ ഒരു ഐസ്പോട്ട് എന്ന് പറഞ്ഞ കടയുണ്ട്, എം ഇ ഉണ്ട്. ഇവർക്ക് എല്ലാവർക്കും കസ്റ്റമേഴ്സ് വരുമ്പോൾ അവർക്കൊരു പേടിയാണ്. രണ്ട് മൂന്ന് തവണ കസ്റ്റമേഴ്സിനെ കുത്തുകയും ചെയ്തു. കൂടാതെ എന്നെ മിനിഞ്ഞാന്ന് കുത്തിയതായി സൈഡിൽ. അപ്പൊ ഇത് അപകടമായിട്ട് വളരെ നമുക്ക് പേടിയാവുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ. പിന്നെ അത് കോളേജ്, സ്കൂള്, രണ്ട് സ്കൂള്, ഒരു കോളേജ്, കുട്ടികൾ ധാരാളം വൈകുന്നേരമുള്ളൊരു സ്ഥലമാണ് ഇവിടെ. അപ്പൊ ആർക്കെങ്കിലും ഒരു പെട്ടെന്ന് എന്തെങ്കിലും ഒരു ഈ പറഞ്ഞ പോലെ പരുന്തോ എന്തെങ്കിലും വന്നൊന്ന് തട്ടുക വല്ലതും ചെയ്ത് കഴിഞ്ഞാൽ ഏഴ് കൂടുകളാണ് അതിലുള്ളത്. ഇതിലേതെങ്കിലും ഒന്ന് ഇളകിയാൽ പോലും ഇത്രയും അപകടം ഉണ്ടാവുന്നൊരു, എന്താ പറയുക, അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. നമ്മളിതിന്റെ അധികൃതർക്ക് എല്ലായിടത്തും പറഞ്ഞിരിക്കുന്നു. എം എൽ എ വന്നിരുന്നു, എം എൽ എ വന്നവർ എം എൽ എയോട് പറഞ്ഞു, നമ്മൾ പഞ്ചായത്തിൽ പറഞ്ഞു. പക്ഷെ അവരൊക്കെ വന്ന് നോക്കി, അവരൊക്കെ വന്നിട്ട് ഇത് മുകളിലാണ്, ഇതിപ്പോൾ എടുക്കാനുള്ളൊരു അവസ്ഥയല്ല എന്നാണ് പറയണത്. അപ്പോൾ മാക്സിമം ഇതൊന്ന് എത്രയും പെട്ടെന്ന് നീക്കി തന്നാൽ വലിയൊരു അപകടം ഒഴിവാകും. കാരണം കോളേജും സ്കൂളുകളും ചെറിയ കുട്ടികളും ഒക്കെ വരുന്ന സ്ഥലമാണ്. അപ്പോൾ മാക്സിമം ഇത് എങ്ങനെയെങ്കിലും ഒന്ന് ഇവിടെ നീക്കി തന്നാൽ അത്രയും നന്നായിരിക്കും.
അടിയന്തരമായി കടന്നൽക്കൂടുകൾ ഇവിടെ നിന്നും നീക്കം ചെയ്യണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
Mannarkkad rural service സഹകരണ bank, the pleasure of personal banking.